അതിനെങ്ങനെയാ നിങ്ങൾ കാണുന്ന നിങ്ങളെ മെമ്പർ ഓഫ് പാർലമെന്റിന്റെ ഫണ്ടിൽ നിന്നും നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത് വൃദ്ധസദനമല്ലേ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ആന്ധ്രോത്തിൽ അദ്ദേഹം ഒരു റോഡ് ഫൗണ്ടേഷൻ, അതായത് അടിത്തറ കല്ലിട്ടുകൊണ്ട് അവിടെ നിന്ന് പ്രസംഗിക്കുകയെന്ന് ഞാൻ കേട്ടതാണ്. അടുത്ത എന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലേക്കാണ് ആന്ത്രോത്ത് ദ്വീപിലേക്ക് ഞാൻ കൊണ്ടുവരാൻ പോകുന്നത് വൃദ്ധസദനമാണ്. മആദനല്ലാഹ്, അല്ലാഹു കാക്കട്ടെ. ഈ വൃദ്ധസദനത്തിൽ നിങ്ങൾ കൊണ്ടുപോയി ഇടാൻ പോകുന്നത് ആരെയാണ്? നമ്മളെ ഇത്രയും താലോലിച്ച് വളർത്തി ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ച നമ്മുടെ ഉമ്മ വാപ്പമാരെയാണോ നിങ്ങൾ ഈ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടിടാൻ പോകുന്നത്? അൽ ജന്നത്തു തഹ്ത അഖ്ദാമുൽ ഉമ്മഹാത്ത്, മാതാവിന്റെ കാൽ ചുവട്ടിലാണ് സ്വർഗം. വലാ തഖുൽ ലഹുമാ ഉഫിൻ, നിങ്ങൾ അവരോട് ഛേ എന്നൊരു അക്ഷരം ഉച്ചരിച്ചു പോകരുത് എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ ഇവിടെ പഠിക്കണം. മദ്രസയിൽ, ഇവിടുത്തെ മദ്രസയിൽ നിങ്ങൾ പഠിച്ചിട്ടില്ല. ഇവിടുത്തെ മദ്രസയിൽ പഠിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു ചിന്താഗതി നിങ്ങൾക്കുണ്ടാവില്ലായിരുന്നു. നിങ്ങൾ മറിച്ച് ചിന്തിച്ചേനെ. നിങ്ങൾ ഈ MP LAD fund മറ്റു മേഖലകളിലേക്ക് നിങ്ങൾ വികസിപ്പിച്ചെടുത്തേനെ. വളരെ അഭിമാനത്തോടുകൂടി അദ്ദേഹം ആന്ധ്രോത്തിൽ നിന്ന് പ്രസംഗിച്ച കാര്യമാണ്.